ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് L S S എക്സാമുമായി ബന്ധപ്പെട്ടുള്ള മോക്ക് ടെസ്റ്റ് ഫൈവ് ആണ്. ഇതിനു മുമ്പ് നാല് മോക്ക് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ടോട്ടൽ മാർക്ക് കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ, ദാദാഭായ് നവറോജി, സർദാർ വല്ലഭായ് പട്ടേൽ, ബങ്കിം ചന്ദ്ര ചാറ്റർജി. ശരിയുത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിൽ വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമായ ആദ്യ മലയാളി താരം? ഷൈനി വിൽസൺ, കീർത്തി ജെയിംസ്, മിന്നുമണി, ജിൻസി ജോർജ്. ശരിയുത്തരം മിന്നുമണി. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യക്കാരൻ? Neil Armstrong, Yuri Gagarin, Kalpana Chawla, Rakesh Sharma. ശരിയുത്തരം രാകേഷ് ശർമ്മ. ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത് എത്ര ഭൗമവർഷമാണ്? പത്ത്, പതിനാല്, പന്ത്രണ്ട്, എട്ട്. ശരിയുത്തരം പന്ത്രണ്ട്. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി എന്നറിയപ്പെടുന്നത്? S K Pottekkatt, Sachidanandan, Kumaranasan, Cherusseri. ശരിയുത്തരം ചെറുശ്ശേരി. ഏത് പദ്ധതിയുടെ ലോഗോയാണിത്? കുടുംബശ്രീ, ലൈഫ് മിഷൻ, നിലാവ്, ശുചിത്വ മിഷൻ. ശരിയുത്തരം കുടുംബശ്രീ. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ പേടകം? ആദിത്യ, മംഗൾയാൻ, ചന്ദ്രയാൻ, ഗഗൻയാൻ. ശരിയുത്തരം ഗഗൻയാൻ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച ലോകമാന്യ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ബാലഗംഗാധര തിലക്, ഗോപാലകൃഷ്ണ ഗോഖലെ, ഗാന്ധിജി, നെഹ്റു. ശരിയുത്തരം ബാലഗംഗാധര തിലക്. ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ നെഹ്റു, രവീന്ദ്രനാഥ ടാഗോർ, ഗാന്ധിജി, സുഭാഷ് ചന്ദ്രബോസ്.
ശരിയുത്തരം ജവഹർലാൽ നെഹ്റു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാവ്? കോഴിക്കോട്, തൃശൂർ, പാലക്കാട്, മലപ്പുറം. ശരിയുത്തരം തൃശൂർ. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം? പറമ്പിക്കുളം, പേപ്പാറ, പെരിയാർ, വയനാട്. ശരിയുത്തരം പെരിയാർ. നിലാവ് പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത്? കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ഹൈടെക് ആക്കുന്നു, കേരളത്തിലെ തെരുവ് വിളക്കുകൾ എൽ ഇ ഡി ആക്കുന്നു, സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദമാക്കുന്നു, സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നു. ശരിയുത്തരം കേരളത്തിലെ തെരുവ് വിളക്കുകൾ എൽ ഇ ഡി ആക്കുന്നു. പി ആർ ശ്രീജേഷ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഹോക്കി, ക്രിക്കറ്റ്, ടെന്നീസ്, ഗുസ്തി. ശരിയുത്തരം ഹോക്കി. നൗക എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നു? പായ, തോണി, വെള്ളം, കടൽ. ശരിയുത്തരം തോണി. ചെടിയുടെ കാണ്ഡമായി തീരുന്നത് ഏതു ഭാഗമാണ്? ബീജമൂലം, ബീജപത്രം, ബീജശീർഷം, ഇവയൊന്നുമല്ല. ശരിയുത്തരം ബീജശീർഷം. പി വി സിന്ധു ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Hockey, tennis, cricket, badminton. ശരിയുത്തരം ബാഡ്മിൻ്റൺ. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ശരിയുത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. മോയിൻകുട്ടി വൈദ്യർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കോൽക്കളി, ദഫ്മുട്ട്, നാടൻപാട്ട്, മാപ്പിളപ്പാട്ട്. ശരിയുത്തരം മാപ്പിളപ്പാട്ട്. ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നിങ്ങനെ അറിയപ്പെടുന്നത്? ബുധൻ, ചൊവ്വ, ശുക്രൻ, വ്യാഴം. ശരിയുത്തരം ചൊവ്വ. ഒരു മണിക്കൂർ എന്നത് എത്ര സെക്കൻഡാണ്? മൂവായിരത്തി അറുന്നൂറ്, മുന്നൂറ്റി അറുപത്, അറുപത്, അറുന്നൂറ്.
ശരിയുത്തരം മൂവായിരത്തി അറുന്നൂറ്. ഓട്ടൻ, ശീതങ്കൻ, പറയൻ ഇവ ഏതുമായി ബന്ധപ്പെട്ടതാണ്? കഥകളി, തുള്ളൽ, ഭരതനാട്യം, കൂടിയാട്ടം. ശരിയുത്തരം തുള്ളൽ. ഒരു വർഷത്തിൽ മുപ്പത്തിയൊന്ന് ദിവസങ്ങളുള്ള എത്ര മാസങ്ങളുണ്ട്? നാല്, അഞ്ച്, ആറ്, ഏഴ്. ശരിയുത്തരം ഏഴ്. അവകാശികൾ എന്ന നോവലിൻ്റെ കർത്താവാര്? ഉള്ളൂർ, തകഴി, വിലാസിനി, വള്ളത്തോൾ. ശരിയുത്തരം വിലാസിനി. ഏറ്റവും അവസാന രൂപീകൃതമായ കേരളത്തിലെ നഗര കോർപ്പറേഷൻ? കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം. ശരിയുത്തരം കണ്ണൂർ. സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടുന്ന ജീവി? ചീറ്റപ്പുലി, ചീവീട്, വരയാട്, സിംഹവാലൻ കുരങ്ങ്. ശരിയുത്തരം സിംഹവാലൻ കുരങ്ങ്. എൽ എസ് എസുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണുക. അതുപോലെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റായി അറിയിക്കുക. Thank you.